ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divineheal Malayalam Tarotിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷനുള്ള ഒരു ഗൈഡൻസ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. കാണുന്ന എല്ലാവർക്കും തന്നെ എല്ലാ മെസ്സേജസും ഒരുപോലെ റെസണേറ്റ് ആകണം എന്നില്ല. കളക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷനുള്ള ഗൈഡൻസ് ആണ് നമ്മൾ ഈ നോക്കാൻ പോകുന്നത്. എന്താണെന്ന് നോക്കാം. മജീഷ്യനാണ്. അപ്പോൾ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്ന് പറയുന്നത് നിങ്ങളുടെ കഴിവുകളെക്കുറിച്ച് നിങ്ങൾ തിരിച്ചറിയണം എന്നാണ്. അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻ എന്ത് തന്നെ ആകട്ടെ, അത് സെക്കൻഡറി ആണ്. പക്ഷെ നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്. മജീഷ്യനാണ്, മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റും. മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് മാത്രമല്ല, നിങ്ങൾക്കത് ആക്ഷൻ എടുക്കാനും പറ്റും എന്നുള്ളതാണ് നിങ്ങൾക്ക് ആ ഡിവൈൻ നിങ്ങളോട് ആ ഗൈഡൻസ് ആയിട്ട് തരുന്നത്. കാരണം നിങ്ങൾക്ക് ബുദ്ധിയുണ്ട്, കഴിവുണ്ട്. നിങ്ങൾ എന്ത് വിചാരിച്ചാലും ഈ സമയത്ത് നിങ്ങൾ എന്ത് വിചാരിച്ചാലും നടക്കാൻ പോകുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാതിരിക്കാൻ പറയുന്നുണ്ട്. നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ നിങ്ങൾ അത് എന്ത് തന്നെ ആയാലും നിങ്ങൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ആ സിറ്റുവേഷനെ നിങ്ങൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. കാരണം നിങ്ങൾ ഒരു നെഗറ്റീവ് സിറ്റുവേഷനിലാണ് ഉള്ളതെങ്കിൽ അതിലൊരുപാട് നെഗറ്റീവായിരിക്കാതെ അതിൽ നിന്നൊരു ഊർജം ഉൾക്കൊണ്ടുകൊണ്ട്, ഇപ്പോൾ നിങ്ങൾക്കുള്ള ആ ഒരു പ്രശ്നത്തിൽ നിന്ന് ഒരു ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ, നിങ്ങൾ വിജയിക്കാനാണ് ഈ മജീഷ്യൻ നിങ്ങളോട് പറയുന്നത്. ചിലപ്പോൾ ചില ആൾക്കാർ ഒരു അസ്ട്രോളജിസ്റ്റിനെ കണ്ടിട്ടുണ്ടായിരിക്കാം. അവർ ഇതേ ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ സാഹചര്യത്തെ നോക്കണ്ട എന്നുള്ളതാണ് ഇപ്പോൾ നിങ്ങൾക്ക് തരുന്ന ഒരു ഗൈഡൻസ്. 8 ഓഫ് കപ്സ് ആണ്. അപ്പോൾ കുറേയധികം വിഷമമുണ്ട്. നിങ്ങൾക്ക് പ്രിയപ്പെട്ട എന്തോ ഒരു കാര്യം വിട്ട് കളയുന്നൊരു പ്രതീതിയാണുള്ളത് ഇതിനകത്ത്. ചിലപ്പോൾ അത് വിട്ട് കളയേണ്ട ഒരു സിറ്റുവേഷനാണ് ഇത് ആയിരിക്കാം. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു സാഹചര്യം. അപ്പോൾ ഇതിൽ വ്യക്തികളെയാണ് നിങ്ങളിപ്പോൾ നഷ്ടപ്പെടുത്തുന്നതെങ്കിൽ നിങ്ങൾ ഈ സമയത്ത് ആ ഒരു എനർജി നിങ്ങൾക്ക് ആവശ്യമില്ല എന്നുള്ളതാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. ഈ സമയം നിങ്ങളത് വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ ഈ സമയം നിങ്ങൾ വിട്ടുകളഞ്ഞ് മുന്നോട്ടേക്ക് പോകാനാണ് ഡിവൈൻ നിങ്ങളോട് ഈ പറയുന്നത്. നിങ്ങളതിൽ ഇപ്പം ഇതില്ലാതെ നിങ്ങൾക്ക് പറ്റൂല എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോട് മുന്നോട്ടേക്ക് തന്നെ പോകാനാണ്, നിങ്ങൾക്ക് പറ്റും എന്നാണ് ഈ സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്ന ഗൈഡൻസ്.
സ്ട്രെങ്ത് ആണ്. അപ്പോൾ നിങ്ങളുടെ സ്ട്രെങ്ത് എന്താണെന്ന് കണ്ടുപിടിക്കാനാണ് പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കുന്നത് നിങ്ങൾക്ക് ഈ സമയം സ്ട്രെങ്ത് ഇല്ല, നിങ്ങൾക്ക് വളരെ വിഷമമാണ്, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റൂല, നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ പറ്റൂല എന്നൊക്കെയാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ അങ്ങനെയല്ല. ഇത് കണ്ടല്ലോ, ഇത് സ്ട്രെങ്ത് എന്ന് പറയുമ്പോൾ ഒരു ഇത് ചിങ്ങൻ രാശി, ചിങ്ങമാണ്. അപ്പോൾ അതിൽ സിംഹമാണ് അതിൻ്റെ സിമ്പല്. അപ്പം നിങ്ങൾ സിംഹത്തെ പോലെയാണ് എന്നുള്ളതാണ്. അപ്പോൾ സിംഹം എന്ന് പറയുന്നത് അറിയാലോ, കാട്ടിലെ രാജാവാണ്. മറ്റുള്ളവരെ എല്ലാവരെയും കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു കപ്പാസിറ്റി നിങ്ങൾക്കുണ്ട്. പക്ഷെ നിങ്ങൾ എന്തുകൊണ്ടോ അത് തിരിച്ചറിയുന്നില്ല. മറ്റുള്ളവരിൽ നിന്നും വിജയിക്കാനൊരു കപ്പാസിറ്റി ഉണ്ട്, അപ്പോൾ അതും നിങ്ങൾ തിരിച്ചറിയുന്നില്ല. നിങ്ങൾക്ക് എപ്പോഴും ഒരു നഷ്ടപ്പെട്ടതിൻ്റെ അതിനെക്കുറിച്ചാണ് നിങ്ങൾ കൂടുതൽ ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത് ഒന്ന് വിട്ടുകളയാനാണ് ഡിവൈൻ ഈ സമയം നിങ്ങളോട് പറയുന്നത്. ഫുൾ കാർഡാണ്, പുതിയ തുടക്കം ഉണ്ടാക്കാൻ പറയുന്നുണ്ട്. ഒരു ഫ്രഷ് ന്യൂ സ്റ്റാർട്ട് നിങ്ങൾ ഉണ്ടാക്കേണ്ടത് ആവശ്യമാണ്. കാരണം ഈ ഒരു സമയം നിങ്ങൾ ഡിവൈൻ അത് നിങ്ങൾക്കൊരു ചാൻസ് തരുന്നു ഒരു പുതിയ സ്റ്റാർട്ട് ഉണ്ടാക്കാൻ. നിങ്ങളതിൽ ആക്ഷൻ എടുത്താൽ മതി. കാരണം ഇതിൽ ഫുൾ കാർഡിൽ നിങ്ങൾക്ക് എല്ലാം ഉണ്ട്. വാൺസ് ഉണ്ട്, പെൻറ്റക്കിൾസ് ഉണ്ട്, സോഡുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് ഉപയോഗിക്കേണ്ട എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ മുന്നിൽ തന്നെയുണ്ട്. നിങ്ങളത് കണ്ടെത്തി ഉപയോഗിച്ചാൽ മാത്രം മതി. അങ്ങനെ ഉപയോഗിച്ച് നിങ്ങളൊരു പുതിയ തുടക്കം ഉണ്ടാകാനാണ്. നിങ്ങളൊരു പുതിയ തുടക്കം ഉണ്ടാക്കുക. ഫൈവ് ഓഫ് പെൻറ്റാക്കിൾസിൻ്റെ എനർജിയാണ്. ശരിയും ഇതിൽ നഷ്ടപ്പെട്ടതിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് വിഷമിക്കാതിരിക്കുക. നിങ്ങളിലേക്ക് നഷ്ടപ്പെട്ടതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പാസ്റ്റിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സാമ്പത്തിക നഷ്ടം ഉണ്ടായിട്ടുണ്ടെങ്കിലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ട ആരെങ്കിലും നിങ്ങളെ വിട്ടുപോയിട്ടുണ്ടെങ്കിലോ ഒക്കെ നിങ്ങൾ ആ ഒരു കാര്യത്തിൽ ആ ഒരു ഇമോഷൻ നിങ്ങൾ മാറ്റി വെക്കാൻ പറയുന്നുണ്ട്. അത് നഷ്ടമൊക്കെ ലാഭമാക്കി എടുക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റും. അങ്ങനെ പറ്റുന്നൊരു എനർജിയാണ് നിങ്ങൾക്കുള്ളത് എന്നുള്ളതാണ്. ടെമ്പറൻസ് ആണ്, ബാലൻസ് ആണ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ കൊടുക്കേണ്ട സ്ഥലത്തായിരിക്കില്ല പല കാര്യങ്ങളും ചെയ്തത്. ചെയ്യേണ്ടാത്ത സ്ഥലത്ത് നിങ്ങൾ പല കാര്യങ്ങളും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. അത് സ്നേഹമാകട്ടെ, കെയറിങ് ആകട്ടെ, അല്ലെങ്കിൽ ഹെൽപ്പാകട്ടെ, ഒക്കെ നിങ്ങൾ കൊടുക്കേണ്ടാത്ത സ്ഥലത്ത് നിങ്ങൾ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളതെന്നാണ് കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളതിൽ വലിയ ആ ഇമോഷൻസ് ഒക്കെ നിങ്ങൾ വിട്ട് കളയുക എന്നുള്ളതാണ്. ഇത് ബാലൻസിൽ കൊണ്ടുവരേണ്ട, നിങ്ങളുടെ ലൈഫ് ബാലൻസിൽ കൊണ്ടുവരേണ്ടതിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്. ഈ സമയം ഡിവൈൻ അത് അനുഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളത് കണ്ടെത്തിയാൽ മാത്രം മതി എന്നുള്ളതാണ് കാണുന്നത്.
ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. വീണ്ടും ഒരു നഷ്ടബോധമാണ്. നിങ്ങൾക്കില്ലാത്ത കാര്യത്തെ വേണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആൾറെഡി നിങ്ങൾക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ പോലും നിങ്ങൾ അതിനെക്കുറിച്ച് ബോധേഡല്ല. നിങ്ങളില്ലാത്ത കാര്യത്തിൽ കൂടുതൽ ഫോക്കസ്ഡ് ആണ് താനും. ആ ഒരു കാര്യം നിങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ മുന്നിലുള്ള കാര്യം. അത് ചിലപ്പം അത് നിങ്ങളൊന്ന് നോക്കി കണ്ടുപിടിക്കുക. നിങ്ങളുടെ ബെറ്റർ ലൈഫിന് ഏറ്റവും നല്ലത് നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ട്, നിങ്ങളുടെ അടുത്ത് തന്നെ ഉണ്ട്. നിങ്ങൾ ചിന്തിച്ചാലോ നിങ്ങളൊന്ന് കയ്യെത്തി പിടിച്ചാലോ കിട്ടുന്ന ദൂരത്തിൽ ആ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പം അതൊന്ന് കയ്യെത്തി പിടിക്കാൻ നോക്കുക എന്നാണ് ഡിവൈൻ ഇപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്. വീൽ ഓഫ് ഫോർച്യൂണാണ്. ഇതും മാജീഷ്യനൊക്കെ സെയിം ഒരു അങ്ങനത്തെ ഒരു കാർഡാണ്. ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു കാര്യം, ഒരു ബ്ലെസ്സിങ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ്. പെട്ടെന്ന് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു ബ്ലെസ്സിങ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇത് കണ്ടല്ലോ, ഇതിനകത്തെല്ലാം ഉണ്ട്. ഇതിലും പെൻറ്റക്കിൾസ് ഉണ്ട്, സോഡുണ്ട്, കപ്പിൻ്റെ എനർജി ഉണ്ട്, വാൺസ് ഉണ്ട്, എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ഈ സമയം യൂണിവേഴ്സ് നിങ്ങളിലേക്ക് തരുന്നുണ്ട്. നിങ്ങളതൊന്ന് ഉപയോഗിച്ചാൽ മാത്രം മതി. കാരണം ഈ സമയം നിങ്ങളുടെ കർമ്മഫലം നിങ്ങൾക്ക് അനുകൂലമാകുന്നൊരു സമയമാണ്. നിങ്ങൾ എന്ത് ആഗ്രഹിച്ചാലും നടക്കും, എന്ത് മാനിഫെസ്റ്റ് ചെയ്താലും നടക്കും, ആക്ഷൻ എടുത്താലും അത് പോസിറ്റീവായിരിക്കും. അപ്പോൾ വളരെ അനുകൂലമാകുന്നൊരു സമയമാണ്. ആ സമയം ഉപയോഗപ്പെടുത്താതെ നിങ്ങൾ വേസ്റ്റാക്കി കളയരുത് എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത നല്ല കർമ്മത്തിൻ്റെ ഫലം നിങ്ങൾക്ക് ഈ ഒരു സമയം അനുകൂലമായിട്ട് വരുന്നുണ്ടായിരിക്കാം. ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങളിലേക്ക് എത്തുന്നുണ്ടായിരിക്കാം. പക്ഷേ ചില കാര്യങ്ങൾ മാത്രം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയത്, നിങ്ങൾക്ക് അല്ലെങ്കിൽ ഇപ്പം നിങ്ങളുടെ കൂടെ ഇല്ലാത്ത കാര്യത്തിൽ മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യരുത് എന്നുള്ളതാണ്. അതല്ലാതെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ കൂടുതൽ നിങ്ങൾക്ക് നല്ലൊരു ജീവിതത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണോ വേണ്ടത് അതിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുക. ദ എംപററാണ്. നിങ്ങളുടെ ആ ഒരു പവറിലെത്താനാണ്. എംപറർ എന്ന് പറയുമ്പോൾ ഒരു എന്താണ്, രാജാവല്ല, അതിനേക്കാളും ഒരു സാമ്രാജ്യം ഭരിക്കുന്ന ഒരാളാണ് എംപറർ. അപ്പോൾ നിങ്ങളുടെ സാമ്രാജ്യം അത് കെട്ടിപ്പടുക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്. അതിനുള്ള സാഹചര്യങ്ങളും ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ആ ഒരു ചെയറൊക്കെ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. ഇതിൽ ആരെങ്കിലും ജോലി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് വീണ്ടും ആ ഒരു ജോലിയിലേക്ക് നിങ്ങൾ ആ സർവീസിലേക്ക് വീണ്ടും നിങ്ങൾ കയറാൻ പോകുന്നുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ അതിനേക്കാളും കുറച്ചുകൂടി നല്ല ഒരിടത്തേക്ക് നിങ്ങൾ കയറാൻ പോകുന്നുണ്ട്. നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് പാസ്റ്റിൽ നിങ്ങൾക്ക് എന്താണോ നഷ്ടപ്പെട്ടു പോയത്, നഷ്ടപ്പെട്ടതിൻ്റെ ഇരട്ടിയായിട്ട് നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നെഗറ്റീവ് ഇമോഷൻസിലിരുന്ന് നെഗറ്റീവിനെ അട്രാക്ട് ചെയ്തെടുക്കരുത് എന്നാണ് പറയുന്നത്. നിങ്ങൾ കുറച്ച് നെഗറ്റീവായിരിക്കാതെ നിങ്ങളുടെ പവർ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളൊരു എംപറർ എനർജിയിലുള്ള ഒരാളാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു മൂല്യം എന്താണെന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കുക. നിങ്ങൾ ആരാണെന്ന് സ്വയം നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾക്ക് പുറത്തുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നിങ്ങൾ അട്രാക്ട് ചെയ്ത് എടുക്കുക. എയ്റ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിൽ ചീറ്റ് ചെയ്തപ്പെട്ട പോലത്തെ ഒരു എനർജിയാണ്. ഒരു പാസ്റ്റിൽ ഉണ്ടായ ഒരു സംഭവത്തിൽ കൂടുതൽ ഫോക്കസ്ഡ് ആണ് നിങ്ങൾ. ഇത് കണ്ടില്ലേ, നിങ്ങളുടെ മിററിനകത്താണ് അത് നിങ്ങൾ കാണുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ ട്രാപ്പിലാക്കിയിരിക്കുന്നത് വേറെ ആരുമല്ല, നിങ്ങൾ തന്നെയാണ്. നിങ്ങളൊരു മെൻ്റൽ ട്രാപ്പിലാണ്. നിങ്ങൾക്കിതൊന്ന് പുറത്തിറങ്ങാം. നിങ്ങളൊരു ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട് നിങ്ങളെ, ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് ഇങ്ങനെ പറ്റുള്ളൂ, എനിക്കിതൊന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല. പക്ഷേ ആൾറെഡി നിങ്ങൾ പുറത്താണ്. നിങ്ങൾ ആ പുറത്തായ നിങ്ങളാണ്, നിങ്ങളുടെ ഉള്ളിലാണ് ഈ ഒരു ട്രാപ്പിൽ നിങ്ങൾ ഫ്രെയിമാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കണ്ടില്ലേ, ഫ്രെയിമിൽ ശരിക്കും ഒരു ട്രാപ്പിലായതാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾ ട്രാപ്പിലല്ല. നിങ്ങളുടെ ആ ഒരു മെൻ്റൽ ട്രാപ്പിൽ നിന്നും നിങ്ങളൊന്ന് പുറത്തിറങ്ങുക. കിങ് ഓഫ് കോയിൻസിൻ്റെ എനർജിയാണ്. ഇതിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലുള്ള ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ കടബാധ്യതയെ ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ശരിക്കും ഫിനാൻഷ്യലി നിങ്ങൾ വളരെയധികം ഒരു അപ്പ് ആകുന്ന ഒരു സമയമാണ്. അപ്പോൾ അതും കൂടെ വിശ്വസിക്കുക. നിങ്ങളിൽ നിന്നും മറ്റുള്ളവർക്ക് കൊടുക്കേണ്ട ഒരവസ്ഥ ഉണ്ടാകുന്ന ഒരു സമയമാണ്. മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളിലേക്ക് ദൈവം തരുന്ന ഒരു സമയം കൂടിയാണ്. അത് മനസ്സിലാക്കുക. പ്രിൻസസ് ഓഫ് വാൺസ് ആണ്. ആക്ഷൻ എടുക്കുക. ഇത് ആക്ഷൻ എടുത്ത് നിങ്ങൾക്ക് കിട്ടുന്ന ഗൈഡൻസ് അനുസരിച്ച് നിങ്ങൾ ആക്ഷൻ എടുത്ത് നിങ്ങൾ പുറത്തേക്ക് കടന്നാൽ നിങ്ങളുടെ ലൈഫ് വളരെ സക്സസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. നിങ്ങൾ ഇപ്പോൾ നിങ്ങൾക്കൊരു മാറ്റത്തിനുള്ള സമയമാണെന്നുള്ളതാണ്. അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. ടു ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. പലരും ആ മാറ്റം കാണാതിരിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ കണ്ണ് കെട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ മുന്നിലുള്ള സാധ്യതകളോ ഒന്നും നിങ്ങൾ കാണുന്നേ ഇല്ല. അപ്പോൾ നിങ്ങളുടെ ആ കണ്ണിൻ്റെ കെട്ടഴിച്ച് വിടാനാണ് പറയണത്. നിങ്ങളത് മുന്നിലുള്ള വസ്തുതകൾ വ്യക്തമായിട്ട് കാണാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാക്കുക. ക്യൂൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. മുന്നിലുള്ള കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കാര്യം, ഒരു ശക്തിയും കഴിവും ബുദ്ധിയൊക്കെ നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ മുന്നിൽ എന്ത് ഒബ്സ്റ്റക്കിൾസ് ഉണ്ടോ അതൊക്കെ റിമൂവ് ചെയ്യാൻ നിങ്ങൾക്ക് തന്നെ പറ്റും എന്നുള്ളൊരു ഉത്തമ വിശ്വാസത്തിൽ ജീവിക്കാനാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്, നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷനുള്ള ഒരു ഉത്തരം. അപ്പോൾ ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാകുന്നതാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.